സുരാസുര ശിരോരത്ന നികൃഷ്ടചരണംബികേ, സുരാസുര ശിരോരത്ന നികൃഷ്ടചരണംബികേ, രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗേ. സുരാസുര ശിരോരത്ന, സുരന്മാരാലും അസുരന്മാരാലും നമസ്കരിക്കപ്പെടുന്ന ചരണേ, ചരണങ്ങളോട് കൂടിയവളെ, പാദങ്ങളോട് കൂടിയവളെ, ഹേ അംബികേ. സുരാസുര ശിരോരത്ന നികൃഷ്ട ചരണംബികേ, സുരാസുര ശിരോരത്ന നികൃഷ്ട ചരണംബികേ, രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി. സുരാസുരന്മാരുടെ ശിരസ്സുകൾ നമസ്കരിക്കപ്പെടുന്ന ആ പാദങ്ങളോടുകൂടിയ ഹേ അംബികെ, രൂപം നൽകിയാലും ജയം നൽകിയാലും യശസ് നൽകിയാലും ശത്രുക്കളെ നശിപ്പിച്ചാലും. ഇന്ദ്രാണീപതി സദ്ഭാവ പൂജിതേ പരമേശ്വരേ, ഇന്ദ്രാണീപതി സദ്ഭാവ പൂജിതേ പരമേശ്വരേ. ഇന്ദ്രാണീപതി സദ്ഭാവ പൂജിതേ, ഇന്ദ്രാണീപതിയാൽ പൂജിക്കപ്പെടുന്നവളെ, സദ്ഭാവത്തോടു കൂടി പൂജിക്കപ്പെടുന്നവളെ, ഹേ പരമേശ്വരി, ഇന്ദ്രാണിയാൽ, ഇന്ദ്രാണിയുടെ പതിയാൽ പൂജിക്കപ്പെടുന്ന ആ പരമേശ്വരിയെ ഞങ്ങൾക്ക് രൂപത്തെ നൽകിയാലും ജയം നൽകിയാലും യശസ് നൽകിയാലും ശത്രുക്കളെ നശിപ്പിച്ചാലും. ദേവി പ്രചണ്ഡദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി, പ്രചണ്ഡദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി, അത്യന്തം ശക്തിയുള്ള ആ ബാഹുക്കളാകുന്ന ദണ്ഡങ്ങളോടുകൂടിയ അസുരന്മാരുടെ ദർപ്പത്തെ വിനാശിനി, അഹങ്കാരത്തെ നിശേഷം നശിപ്പിക്കുന്നവളെ. പ്രചണ്ഡദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി, പ്രചണ്ഡദോർദണ്ഡ അത്യന്തം ശക്തിയുള്ള ആ ബാഹുദണ്ഡങ്ങളെ കൊണ്ട്, ബാഹുക്കളാകുന്ന ദണ്ഡങ്ങളെ കൊണ്ട്, ശക്തിയോടുകൂടിയ ദണ്ഡങ്ങളോടുകൂടിയ അസുരന്മാരുടെ ആ അഹങ്കാരത്തെ ദർപ്പത്തെ നശിപ്പിക്കുന്ന ഹേ ദേവി, രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.
നമുക്ക് നോക്കാം. സുരാസുര ശിരോരത്ന നികൃഷ്ട ചരണംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഇന്ദ്രാണീപതി സദ്ഭാവ പൂജിതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി പ്രചണ്ഡ ദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി ദേവി പ്രചണ്ഡ ദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.